കോതമംഗലം കീരമ്പാറ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന കളപ്പാറയിലെ റവന്യൂ ഭൂമിയിൽ മെഡിക്കൽ കോളേജ് അനിവാര്യമാണെന്ന ആവശ്യം ശക്തമാകുന്നു. ജനങ്ങളുടെ നിർദ്ദേശം പരിഗണിച്ച് മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ സ്ഥലം പരിശോധിക്കാനെത്തി. ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരുമടക്കം നിരവധി പേർ സന്ദർശനത്തിൽ പങ്കെടുത്തു.
കോതമംഗലം കീരമ്പാറ പഞ്ചായത്തിലെ നൂറുകണക്കിന് ഏക്കർ വിസ്തൃതിയുള്ള ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന റവന്യൂ ഭൂമിയാണ് കളപ്പാറയിൽ ഉള്ളത്. മുൻപൊരിക്കൽ ഇവിടെ എയിംസ് സ്ഥാപിക്കണമെന്ന ആവശ്യമുയർന്നിരുന്നു. എന്നാൽ കൃഷിവകുപ്പിന്റെ നഴ്സറിക്കായി കുറെ സ്ഥലം വിട്ടുനൽകുകയായിരുന്നു. അതേസമയം വർഷങ്ങൾക്കിപ്പുറം ഇപ്പോൾ കളപ്പാറയിൽ ഒരു മെഡിക്കൽ കോളേജ് അനിവാര്യമാണെന്ന ആവശ്യവും നിർദ്ദേശവുമായി ജനങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ചൊവ്വാഴ്ച സർക്കാരിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥൻ സ്ഥലം സന്ദർശിക്കുകയും റവന്യൂ രേഖകൾ പരിശോധിക്കുകയും ചെയ്തു. അതേസമയം എറണാകുളം, ഇടുക്കി ജില്ലകളിൽ നിന്നും മൂന്ന് താലൂക്കുകളിൽ നിന്നും ഏറ്റവും അനുയോജ്യമായി പ്രവേശനം സാധ്യമാക്കുന്ന പ്രാദേശിക മേഖലയാണ് ഇതെന്നാണ് നാട്ടുകാരുടെ പക്ഷം. ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് അനിവാര്യമാണെന്ന് കുട്ടമ്പുഴ ഗ്രാമവികസന സമിതി പ്രസിഡന്റ് ഷാജി പയ്യാനിക്കൽ അഭിപ്രായപ്പെട്ടു.
എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയും ഇടുക്കി ജില്ലയുടെ ഒരു മുക്കാൽ ഭാഗത്ത് വരുന്ന ജനവിഭാഗങ്ങൾക്കും തൊട്ട് തൊട്ടടുത്തൊരു നല്ല മെഡിക്കൽ കോളേജ് ഇല്ലാത്തതിന്റെ വലിയ പരിണിത ഫലങ്ങൾ ഈ മേഖലയിലെ ആളുകൾ അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് മുപ്പത് ശതമാനം വരുന്ന ട്രൈബൽ ജനവിഭാഗങ്ങൾ, അതിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എടമലക്കുടി ഗ്രാമപഞ്ചായത്ത് കേരളത്തിലെ ആ ഏക ട്രൈബൽ പഞ്ചായത്താണ്. അതുപോലെ മാങ്കുളം ഗ്രാമപഞ്ചായത്ത്, അതുപോലെ അടിമാലി ഗ്രാമപഞ്ചായത്ത്, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തൃശ്ശൂർ ജില്ലയിലെ ആതിരപ്പള്ളി അടക്കമുള്ള ട്രൈബൽ മേഖലയിലെ ആളുകൾക്ക് ഈ കോതമംഗലം പ്രദേശത്ത്, കോതമംഗലം നിയോജകമണ്ഡലത്തിൽ പുന്നേക്കാട് കേന്ദ്രീകരിച്ച് അത് നമ്മളിത് കൊടുത്തിരിക്കുന്ന Thattekad medical college, proposed Thattekad medical college എന്ന് പറഞ്ഞാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിന്റെ സംയുക്തമായിട്ട് നിവേദനം കൊടുത്തിരിക്കുന്നത് കുട്ടമ്പുഴ പഞ്ചായത്ത് ഗ്രാമവികസന സമിതിയും കീരമ്പാറ ഗ്രാമപഞ്ചായത്തും ഇതിനകത്ത് നിവേദനങ്ങൾ കൊടുത്ത് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
എല്ലാവിധ അനുയോജ്യ സാഹചര്യങ്ങളും ഇവിടെ ലഭ്യമാണെന്നും അദ്ദേഹം മീഡിയ സിക്സ്റ്റിയോട് പറഞ്ഞു. സന്ദർശനത്തിന് എത്തിയ ഉദ്യോഗസ്ഥ പ്രതിനിധി ചരിത്രരേഖകളും ആവശ്യങ്ങളും മെഡിക്കൽ കോളേജ് നിർമ്മാണത്തിന് അനുയോജ്യമാകുന്ന പ്രത്യേക ഘടകങ്ങളും മറ്റും വിശദമായി പഠിച്ചു. കീരമ്പാറ പഞ്ചായത്ത് vice president Beena Rojo, ward member Basil Baby, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, ഗോപിനാഥ്, ബിജോയ് പുളിക്കൽ തുടങ്ങിയവർ ചടങ്ങിൽ എത്തിയിരുന്നു. News desk, media sixty, Kothamangalam.